ഹരേ കൃഷ്ണ. രാധാ ഹരേ കൃഷ്ണ. നമ്മൾ പ്രദക്ഷിണം കഴിഞ്ഞ് വന്ന സമയത്ത് ഇവിടെ വരി പോയോണ്ടിരിക്കുക. അപ്പൊ അത് കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട് കിടക്കാട്ടെ. ഹരേ കൃഷ്ണ. ചേച്ചി അവിടെ ചോറിന് അവര് പ്രസാദം കഴിക്കാൻ കയറിയിട്ടുള്ളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇത് വരി തുറന്നു. ഹരേ കൃഷ്ണ, വാ വാ വാ. ഹരേ കൃഷ്ണ. മഹാലക്ഷ്മി ഹരേ കൃഷ്ണ. സുമി വിജേഷ് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ സെൽമി ഹരേ കൃഷ്ണ. നാരായണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉച്ചപൂജ കഴിഞ്ഞ് നട തുറന്നുകൊണ്ട് ഹരേ കൃഷ്ണ. കണ്ണൻ ഇന്ന് ശ്രീരാമസ്വാമിയായിട്ടാണ് അവതാരം. ഹരേ കൃഷ്ണ. അലങ്കാരം വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാ ഭക്തജനങ്ങളും കണ്ണന്റെ ആ ഒരു രൂപം മനസ്സിൽ സങ്കല്പിച്ച് തന്നെ പ്രാർത്ഥിക്കും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇന്ന് ശ്രീരാമസ്വാമിയോടൊപ്പം സീതാദേവി വർണ്ണമാലമായി നിൽക്കുന്ന അലങ്കാരം. തീർച്ചയായിട്ടും ഭഗവാന്റെ ആ ഒരു രൂപം മനസ്സിൽ, ദേവിയോടൊപ്പമുള്ള ആ ഒരു രൂപം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ. ജയ ശ്രീ രാധേ നാരായണ. അത് കണ്ണനൊന്നുമല്ല തടസ്സം വരുത്തുന്നത്. അതെ, ഇവിടെ ഒരു മറ്റൊരു ചാനൽ ജസ്റ്റ് അവർ വിളിച്ച് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നത്. അത് ഇഷ്യൂ ഉള്ള കാര്യമല്ല. ഹരേ കൃഷ്ണ. കാരണം അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നമ്മളിവിടെയുള്ള എല്ലാ ചാനലിന്റെയും ഓൾമോസ്റ്റ് ഒരു ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാ ചാനലും ഓരോ നിമിഷം ലൈവ് ക്ലോസ് ചെയ്യും. ഹരേ കൃഷ്ണ. അതിൽ ഓരോ ചാനലിന്റെയും ആളുകളുടെ പേര്, പിന്നെ അത് അവർ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം വ്യക്തമാക്കിയിട്ട് നമ്മൾ ഇതിനു മുമ്പ് ഫയൽ ചെയ്യിച്ചിട്ടുണ്ട് ഓൾമോസ്റ്റ്. അത് വിഷയമുള്ള കാര്യമല്ല, അത് വിട്ടേക്ക്, നമുക്ക് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ. അവർ പറഞ്ഞു, നമ്മളവിടെ നിന്ന് മാറി. അത് നമുക്ക് മാത്രം ആണ് എന്ന് മാത്രം. ഹരേ കൃഷ്ണ. അല്ല, എല്ലാവർക്കും ഒരേപോലെയുള്ളതാണ്. പിന്നെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഹരേ കൃഷ്ണ.
ലിങ്ക് ഇട്ട് ഏത് ലിങ്കാണോ ഹരേ കൃഷ്ണ? ഈ സമയത്ത് കോള് വിളിച്ചാൽ ലൈവ് കട്ടാവും. ഇത് സ്ഥിരമായിട്ടാണ് നമ്മൾ ആദ്യം മുമ്പ് ലൈവ് ചെയ്യുമ്പോൾ ഉണ്ടാവാറുണ്ട്. കണ്ടിന്യൂസ്ലി ആ സമയത്ത് കോള് വിളിക്കുമ്പോൾ കിട്ടുന്നു. ഒരു മിനിറ്റ് ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് തന്നേക്കണേ. തീർച്ചയായിട്ടും പെട്ടെന്ന് ആ കോള് കട്ടായതോടെ സ്ക്രീൻ ബ്ലറായല്ലോ. ഏതോ തെറ്റി. വൺ മിനിറ്റ്, എന്തുണ്ടായോ?
അലങ്കാരമാണ് അലങ്കാരം.
ഏ ശ്രീരാമസ്വാമി സീതാദേവി ശ്രീരാമസ്വാമിക്ക് വരണമാല ചേർത്തണം പറഞ്ഞു. ഇവിടെ ഞാൻ കണ്ടില്ല, ഇതിൽ പറഞ്ഞതാ.
ഇതിലാരോ ശ്രീരാമൻ എഴുതി.
ഏ
ആരാ ഇതില്? ശ്രീരാമസ്വാമിന്നൊക്കെ എഴുതി.
ആ ശ്രീരാമ ആ അങ്ങനെ കണ്ട്.
അതായത്
അപ്പൊ
ആ കുഴപ്പമില്ല.
ഹരേ കൃഷ്ണ, ഞാൻ അലങ്കാരം പറഞ്ഞു കൊടുത്ത. ഹരേ കൃഷ്ണ. കൃഷ്ണാന്റെ ആ ലിങ്ക് ഇട്ട് തരാം. എന്റെ മോൾക്കൊന്ന് നോക്കിയപ്പോ ലിങ്ക് ഏത് ലിങ്ക് കണ്ടില്ല. ഹരേ കൃഷ്ണ. എന്റെ കണ്ണ, നാളെ മോളുടെ കുട്ടിക്ക് ചോറ് കൊടുക്കാൻ വരണമെന്ന് തീരുമാനിച്ചു. കണ്ണ നാളെ വരണം കണ്ണ. എല്ലാം ഭംഗിയായി നടത്തി. തീർച്ചയായിട്ടും ഭഗവാൻ അനുഗ്രഹിക്കണ. ഒരുപാട് സന്തോഷം. ഹരേ കൃഷ്ണ. വിഷ്ണു പ്രസാദം പ്രാർത്ഥിക്കണം. വിഷ്ണു പ്രസാദ് മകം പ്രാർത്ഥിക്കണം. തീർച്ചയായിട്ടും ഭഗവാൻ അനുഗ്രഹിച്ച് എല്ലാം ഭംഗിയാവട്ടെ. ഹരേ കൃഷ്ണ. തരത്തിക്കാവില്ല മേച്ചേട്ടൻ. ഹരേ കൃഷ്ണ. ഒന്ന് മൂന്ന് ആറ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ലിയർ ആണ്. ഹരേ കൃഷ്ണ. എന്താ ചെയ്യേണ്ടത്? റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീമാ ശ്രീരാമ, എനിക്ക് നാലമ്പലത്തിൽ പോകാൻ പറ്റുന്ന ഈ മാസം. പക്ഷെ എന്തോ പെട്ടെന്നുണ്ടായിപ്പോയി. എന്തുണ്ടായി ഇപ്പോ? നെറ്റ് ഹരേകൃഷ്ണ മിനിറ്റ് ആവും. ഞാനേ ഇതിന്റെ ഫിൽറ്റർ എന്തോ ഷെയ്ഡായി പോയി. ഒരു മിനിറ്റ് ഒന്ന് ക്ലിയർ ആയിട്ട് എന്റെ നാളെ മക്കൾ രണ്ടുപേരും. ഹരേ കൃഷ്ണ. ബ്ലാക്ക് പഴയ കാലഘട്ടം പോലെ.
ഇടയിലാ കോള് വന്നപ്പോ ഉണ്ടായതാ, എന്താ പറ്റിയെന്ന് അറിയില്ല. ഹരേ കൃഷ്ണ. ഞാൻ ലൈവ് ക്ലോസ് ചെയ്ത് രണ്ടാമത് ലൈവിൽ വരാം. ഇത് കറക്റ്റ് നോർമൽ ഫിൽറ്റർ ഒന്നല്ല ഞാൻ ഇട്ടോക്കണ. ഞാൻ രണ്ടാമത് ലൈവിൽ വരാം. ആ പെട്ടെന്ന് ഞാൻ ആ കോള് വന്നപ്പോ പറ്റി സംഭവിച്ച എന്തോ ആകെ ഇതാണോ ക്ലിയർ? ഫ്രണ്ടിൽ നോക്കിയേ. ഹരേ കൃഷ്ണ, ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ, ഇപ്പൊ ക്ലിയർ ആയിട്ടാ. ഹരേ കൃഷ്ണ. നേരത്തെ ഇടയിൽ ഇങ്ങനെ കോള് വിളിക്കുമ്പോഴേ അത് കണ്ടിന്യൂസ്ലായിട്ട് വരാറില്ല. ഇങ്ങനെ ആരെങ്കിലും കോള് വിളിക്കും, എന്നിട്ട് ലൈവ് കട്ടാവാൻ വേണ്ടി ചെയ്യുക സ്വാഭാവികം. ഹരേ കൃഷ്ണ. അവിടെ ക്ലിയർ ആയിരുന്നു. ഞാൻ എൻ്റെ മറ്റേ ഫോണെടുത്ത് നോക്കി, പക്ഷേ ഇവിടേക്ക് കോള് വന്നപ്പോൾ പെട്ടെന്ന് ഹാങ് ആയി പോയി. ഹരേ കൃഷ്ണ. ശ്രീദേവ് ഹരേ കൃഷ്ണ, വിനോദിനി ഹരേ കൃഷ്ണ, കാലത്ത് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പെരുന്നാളാകും പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും പ്രാർത്ഥിക്കും. ഭഗവാൻ അനുഗ്രഹിച്ച് സർവ്വ ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. നാരായണ നാരായണ നമോ ഭഗവതി വാസുദേവ നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ. നമോ പെരുന്നാൾ പ്രാർത്ഥിക്കുന്നു പ്രാർത്ഥിക്കും. ഹരേ കൃഷ്ണ വിനോദിനി വിനോദിനി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ നാരായണ. നാലമ്പലത്തിൽ പോകാൻ പറ്റുന്നത് ശരിക്കും ഈ വർഷം ഈ വട്ട പ്രാവശ്യം എനിക്ക് നാലമ്പലം നമ്മളെന്താ പറയുക തുടക്കത്തിൽ തന്നെ രണ്ടാമത്തെ ദിവസം തന്നെ നാലമ്പല ദർശനം കഴിയാൻ ശരിക്കും ഒരു ഭാഗ്യം തന്നെയാണ്. ഹരേ കൃഷ്ണ ഉണ്ണികൃഷ്ണ ഹരേ കൃഷ്ണ. ഇവരെ കൊണ്ട് ഞാൻ അങ്ങോട്ട് നീങ്ങുന്നപ്പോ അവർ അത് നോർമലായിട്ട് അവർ അങ്ങോട്ട് നീങ്ങി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഉണ്ണികൃഷ്ണ ഹരേ കൃഷ്ണ സർവശ്രീ കൃഷ്ണ ജയ ശ്രീ രാധേ നമോ ഭഗവതി വാസു ഹരേ കൃഷ്ണ സർവശ്രീ കൃഷ്ണ ജയ ശ്രീ രാധേ നമോ നാരായണ നമോ ഭഗവതി വാസു ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ നാരായണ നമോ ഭഗവതി വാസു ഹരേ കൃഷ്ണ സർവശ്രീ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കണ്ണായി ദർശനം മഹാപുണ്യം. ഹരേ കൃഷ്ണ നാരായണ നാരായണ നമോ ഭഗവതി വാസു ഹരേ കൃഷ്ണ. കണ്ണായി ദർശനം മഹാപുണ്യം. ഹരേ കൃഷ്ണ നമോ ഭഗവതി വാസു നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അതുപോലെ ചേച്ചി ഞാൻ പറഞ്ഞിരുന്നല്ലോ, കുറച്ച് ഞാൻ ലൈവ് നിർത്തും. അവർ ഭക്ഷണം കഴിച്ച് ഇറങ്ങായി, അവരെ കൊണ്ടാക്കേണ്ടതുണ്ട് ഹരേ കൃഷ്ണ റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഹരേ കൃഷ്ണ നാരായണ നാരായണ നമോ ഭഗവതി വാസു ഹരേ കൃഷ്ണ സർവശിക്ഷ. എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം. ഹരേ കൃഷ്ണ. കണ്ണ എന്നോട് ദേഷ്യമുണ്ടോ? അങ്ങനെ ഭഗവാൻ ആരോടാ ദേഷ്യം? ആരോടുക്കും ദേഷ്യം? ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇന്നലെ കൂടി പ്രാർത്ഥിച്ചുള്ള ചോറ് കൊടുക്കാൻ വരാൻ പറ്റുന്നില്ലല്ലോ, എന്നിട്ട് മാർക്ക് ഭഗവാനെ സന്തോഷിക്കുന്നു. ഹരേ കൃഷ്ണ. ഇന്നലെ കൂടി പ്രാർത്ഥിച്ചുള്ളൂ, തീർച്ചയായിട്ടും ഭഗവാൻ അനുഗ്രഹിക്കുമാറാട്ടെ. ഹരേ കൃഷ്ണ. സർവശ്രീകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ എന്ന് പറയുന്ന എന്റെ മോന്റെ പേര്. തീർച്ചയായിട്ടും പ്രാർത്ഥിക്കണം നിയമം. തീർച്ചയായിട്ടും അർജുനു വേണ്ടി തീർച്ചയായിട്ടും ഭഗവാൻ അനുഗ്രഹിക്കുക. ഹരേ കൃഷ്ണ. സർവ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പൊന്നുണ്ണി കണ്ണാ ശ്രീ ഗുരുവായൂരപ്പ. ഹരേ കൃഷ്ണ. എന്റെ മോന്റെ ജോബ് റെഡിയാക്കി നാളെ. ഹരേ കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ. സർവശ്രീകൃഷ്ണ കണ്ണ എന്റെ മോന്റെ ജോബ്. ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ. സർവശ്രീകൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കണ്ണ എന്റെ മോന്റെ ജോബ്. ഹരേ കൃഷ്ണ. എന്റെ മോന്റെ ജോബ് റെഡിയാവണം. തീർച്ചയായിട്ടും ഭഗവാൻ അനുഗ്രഹിക്കുമാറാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ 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 നമോ ഭഗവതി വാസുദേവ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്നലെ ലൈവിലുള്ള സമയത്ത് വന്നിട്ട് പറഞ്ഞില്ല ചേച്ചി, അപ്പൊ അവര് തൊഴുത് ഇറങ്ങി അവരിപ്പോ പ്രസാദം കഴിക്കാൻ പോയേക്കും. അപ്പൊ അവര് വന്നു കഴിഞ്ഞാ അവരെ കൊണ്ടാക്കാൻ പോണം. അപ്പോ ഞാൻ ലൈവ് വേഗം അവസാനിപ്പിക്കും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഹരേ കൃഷ്ണ. വൈകിട്ട് പിന്നെ എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോകാണ്ട് മാക്സിമം ഞാൻ എത്താൻ നോക്കും. പക്ഷെ ഞായറാഴ്ച ഉച്ചപൂജയ്ക്ക് എത്താം, ബാക്കിയുള്ള സമയം സാധിക്കില്ല. ബാക്കി ദിവസങ്ങളായിട്ട് പഴയതുപോലെ ഭംഗിയായിട്ട് വരാം കേട്ടോ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പൻ. ഹരേ കൃഷ്ണ നാരായണ നാരായണ നമോ ഭഗവതി വാസുദേവ.
ശാന്തേട്ടാ, ഞാൻ ഗ്രൂപ്പിലുണ്ട്.
ഹരേ കൃഷ്ണ. എന്താ പേര്?
ഇല്ല, ഗ്രൂപ്പിൽ വേണ്ട.
എന്താ പേര്? ആരാന്നറിയില്ല. സത്യമായിട്ട് സസ്ന എന്ന് പറഞ്ഞ കുട്ടി വന്നിട്ടേ കൈമാൻ തട്ടി നിശാന്തേട്ടാ ഞാൻ ഗ്രൂപ്പിലുണ്ട് എന്ന് പറഞ്ഞ് തിരിച്ച്. എനിക്ക് പെട്ടെന്ന് എന്താ പറയാ, ഇങ്ങനെ നിങ്ങളെ പ്രതീക്ഷിക്കാതെ വരുമ്പോഴേ ഞാൻ ആകെ സർപ്രൈസ് ആയി പോകും. സർപ്രൈസ് മീൻസ് ആകെ സ്റ്റക്ക് ആയി പോകും. നമ്മുടെ ഗ്രൂപ്പിലുള്ള നിശാന്തേട്ടാ ഞാനാ സസ്ന അത് ഹരേ കൃഷ്ണ പറഞ്ഞ ആള് പോയി. പെട്ടെന്ന് നമ്മൾക്ക് എന്താ പറയാ, ഭയങ്കര സന്തോഷം വരിക. പറഞ്ഞറിയാമല്ലോ, ചെറിയ കാര്യങ്ങൾക്ക് സന്തോഷം, എന്താ പറയാ, ചെറിയ കാര്യങ്ങൾക്ക് സന്തോഷിക്കാനും ചെറിയ കാര്യങ്ങൾക്ക് സാധാരണ ഒരു മനുഷ്യനെ പോലെ തന്നെ നിൽക്കുക. അത് ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റുന്ന ഫീലാ. പെട്ടെന്നൊരു കുട്ടി ഓടി വന്നിട്ട് ഉണ്ണിയൊക്കെ ഉണ്ട് കേട്ടോ, ഒരു ഉണ്ണിയൊക്കെ ഉണ്ട്, അമ്മ അവരെ കൂടി വന്നിട്ട് നിശാന്തേട്ടാ അങ്ങനെ കൈമാറ്റി വന്ന് ഞാൻ ലൈവ് എടുത്തോണ്ടിരിക്കുക. അപ്പൊ സസ്ന ഗ്രൂപ്പിലുണ്ട്. അപ്പൊ ശരിക്കും ഭയങ്കര സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഹരേ കൃഷ്ണ. ഭഗവാൻ അനുഗ്രഹിച്ചു തരുന്ന ഓരോ സന്തോഷം. ഏഹ് ജസ്റ്റ് ലൈവ് പോയിക്കൊണ്ടിരിക്കുക, ലൈവ്. ഹരേ കൃഷ്ണ. ഞാൻ ആൾക്ക് ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കട്ടെ. ഹരേ കൃഷ്ണ. ആളെ മനസ്സിലാ സന്തോഷം നമ്മൾ കളയണ്ടല്ലോ. ഹരേ കൃഷ്ണ. ലൈവിലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഷ്ടമാണ്.
இங்க லைட் ரொம்ப கம்மியா இருக்கு இந்த டைம். அது ஃபோன் கம்ப்ளைண்ட் கிடையாது. இந்த டைம் அப்படிதான். அதான் സീതാദേവി ഇടത്ത് ഭാഗത്ത് സീതാദേവി വലം കയ്യില് ഏ ശുഭാലോ. ഒന്ന് അലങ്കാരം കാണണമായിരുന്നു ശ്രീരാമൻ സീതാവുമായില്ലേ. ഹരേ കൃഷ്ണ. അലങ്കാരം നമ്മളിവിടെ കാണാൻ സാധിക്കില്ല കേട്ടോ. ഹരേ കൃഷ്ണ. നമുക്ക് പരസ്യ ശ്രീരാമസ്വാമി സീതാദേവി കൂടിയിട്ടാണ് അല അലങ്കാര രൂപം. ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കൈകളിൽ അമ്പും വില്ലുമായി ഏന്തി നിൽക്കുന്ന ശ്രീരാമസ്വാമിയുടെ ഇടത്തു ഭാഗത്ത് സീതാദേവി വരണമാല്യമായി നിൽക്കുന്ന രൂപമാണ് ഇന്നത്തെ അലങ്കാര രൂപം. ഹരേ കൃഷ്ണ. നിങ്ങൾ തിരുനടയിൽ കണ്ടാൽ ഗോപികുമാർ. ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ ലൈവ് നിർത്താ, ചേച്ചി വന്നിട്ടുണ്ട് അവര്. അപ്പൊ ഞങ്ങൾ അവരെ കൊണ്ടാക്കിയിട്ട് വേണം. ഹരേ കൃഷ്ണ. പോവാ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും സർവ്വ ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. എനിക്ക് വൈകിട്ട് വീട്ടിലേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അതുകൊണ്ട് മാക്സിമം എത്താൻ നോക്കും. സാധിച്ചില്ലെങ്കിൽ അടുത്ത ദിവസങ്ങളോട്ട് പൂർണ്ണമായിട്ടും വരാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. സർവം ശ്രീ കൃഷ്ണ. ജയ ശ്രീ രാധേ നാരായണ. ഭഗവാന്റെ അനുഗ്രഹത്താൽ എല്ലാവർക്കും സർവ്വ ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. അപ്പൊ ചേച്ചീനെ ഒന്ന് കൊണ്ടാക്കണതുകൊണ്ടാണ് ഇപ്പൊ ലൈവ് നിർത്തുന്നത്.
മാക്സിമം വൈകിട്ട് വരാൻ നോക്കാം. ഏതെങ്കിലും കാരണം എന്താ പറയുക, എനിക്ക് തിരിച്ച് ഓടി എത്താൻ പറ്റില്ല. കാരണം ഞാൻ ഇന്നലത്തെ ദിവസം കിടന്നിട്ടില്ല, ഉറങ്ങിയിട്ടേ ഇല്ല. ഓൾമോസ്റ്റ് അവരുടെ കൂടെ ഞാൻ ഇവിടെ വന്ന് തൊഴുത് അവർ ഇറങ്ങി തിരിച്ച് തുലാഭാരം കഴിഞ്ഞ് പോകുന്ന പറഞ്ഞാൽ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു, ഞാനും വൈഫെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെന്താ, അപ്പോൾ ലൈവൊന്നും എടുത്തില്ല എന്ന് മാത്രം. കാരണം വെച്ചാൽ ഭഗവാൻ അരികിൽ ഇങ്ങനെ സൈലൻ്റായി നിൽക്കാനുള്ളൊരു കൊതി കൊണ്ട് അങ്ങനെ നിന്നു മാത്രം. ഹരേ കൃഷ്ണ. അപ്പോൾ ആ ഒരു സന്തോഷത്തോടെ ഇവിടെ നിന്നു. അപ്പോൾ ശരിക്കും ഉറങ്ങിയിട്ടില്ല. പിന്നെ എനിക്കിന്ന് ഏകദേശം ഇവിടെ നിന്ന് എനിക്കൊരു പത്ത് നാൽപ്പത്താറ് കിലോമീറ്റർ ഡ്രൈവിംഗ് ഉണ്ട് അങ്ങോട്ട് മാത്രം. അപ്പോൾ ടു സൈഡ് അത് കഴിഞ്ഞിട്ട് എനിക്ക് ആ നേരത്തെ ഓടിയെത്തുമ്പോൾ പക്ഷേ ഉറക്കം ഭയങ്കര പ്രശ്നം. ഡ്രൈവ് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം വരാം. അപ്പോൾ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വരട്ടെ. ശ്രീകോവിലൊന്നും കാണിക്കുക. പിന്നെ എന്താ, ശ്രീകോവിൽ ഇവിടെ നിന്ന് കാണിക്കാൻ പറ്റില്ല, കാണിക്കാൻ പറ്റില്ല വെച്ചാൽ കാണില്ല. നമുക്ക് ഇവിടുന്ന് മുമ്പിൽ നടക്കി മുമ്പിൽ നിന്നിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ. ഒരു ദീപം കാണാണെങ്കിൽ അതന്നെ ആ ഭാഗ്യം. ഹരേ കൃഷ്ണ നാരായണ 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 ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും ജീവിതത്തിലും സർവ്വൈശ്വരം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. എനിക്കിപ്പോ പോവാൻ തിരക്കുള്ളതുകൊണ്ടാണ്, കൊണ്ടാക്കണതുകൊണ്ടാണ് ഞാൻ ലൈവ് തുടങ്ങുന്ന സമയത്ത് പറഞ്ഞിരുന്നല്ലോ. ഇന്നലെ രാത്രി ചേച്ചിയും മക്കളും വന്നിരുന്ന് പറഞ്ഞല്ലോ. ഹരേ കൃഷ്ണ. അപ്പോൾ അവർ വന്നു. അപ്പോൾ ഞാൻ ലൈവ് നിർത്താണ്. അതിനുശേഷം എനിക്ക് വീട്ടിലേക്കൊന്ന് പോയി വരണം. പിന്നെ ക്ഷീണമൊന്നുമില്ലെങ്കിൽ തീർച്ചയായിട്ടും വൈകിട്ട് വരാം, അല്ലെങ്കിൽ അടുത്ത ദിവസം പറ്റും. ഹരേ കൃഷ്ണ. പിന്നെ ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷം ചിലപ്പോൾ എനിക്ക് വരാൻ പറ്റില്ല, അതൊന്നും പറഞ്ഞില്ല. ഇട ദിവസം തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും നമുക്ക് എത്തിപ്പെടാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ ശ്രീഹരി ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ലൈവ് ക്ലോസ് ചെയ്യണ്ട. എല്ലാവർക്കും സർവ്വൈശ്വരന്റെ ഭഗവാൻ സർവ്വൈശ്വരങ്ങളും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഇന്ന് പാൽപ്പായസം കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നില്ലേ? തീർച്ചയായിട്ടും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.